തബു, കരീന കപൂർ, കൃതി സനോൻ എന്നിവർ കൊഹിനൂർ എയർലൈനിലെ ക്യാബിൻ ക്രൂ മെമ്പർമാരായി എത്തിയ ഒരു ഹിന്ദി ചിത്രമാണ് ക്രൂ. തങ്ങളുടെ എയർലൈനിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിൽ സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്കുള്ളിൽപ്പെട്ടു പോകുന്ന മൂന്ന് ക്യാബിൻ ക്രൂ മെമ്പേഴ്സിന്റെ കഥയാണ് ഈ ചിത്രം പങ്കുവയ്ക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പ്ലോട്ട് ഇപ്പോൾ പറയുന്നത് വളരെ ആപ്റ്റായി തോന്നി. മറ്റൊന്നുമല്ല, ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച Air India Express cabin crew പിടിയിലായ വാർത്തയ്ക്ക് വളരെ അനുചിതമായി തോന്നി. കണ്ണൂർ വിമാനത്താവളത്തിൽ അറുപത് ലക്ഷം രൂപയുടെ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിന് എയർ ഇന്ത്യ എക്സ്പ്രസ് എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂൺ പിടിയിലായത് കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിമാനത്തിലെ ക്യാബിൻ ക്രൂമാരെ ഉപയോഗിച്ചുള്ള സ്വർണ്ണക്കടത്തിന് പിന്നിൽ തില്ലങ്കേരി ഗ്യാങ് ആണോ എന്ന ഒരു സംശയത്തിലേക്കാണ് ഇത് പോകുന്നത്. ഡി ആർ ഐ അന്വേഷണം നീളുന്നതും ഇതിലേക്ക് തന്നെയാണ്. ആയങ്കിയിലെ വില്ലന്മാരെയും സംശയമുണ്ട്. നിർണായക വിവരങ്ങൾ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂണിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കടത്തുന്ന സ്വർണം കണ്ണൂരിലെ ജ്വല്ലറിയിലേക്കാണ് പോകുന്നതെന്നാണ് കിട്ടിയ സൂചന. മുമ്പും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണ നിഴലിൽ നിന്ന ഗ്യാങ്ങിലേക്ക് അന്വേഷണം ഇപ്പോൾ കടക്കുകയാണ്. കണ്ണൂരിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളിലെ ഭിന്നതയാണ് കടത്ത് പുറത്തെത്തിച്ചതെന്നും സൂചനകളുണ്ട്. കണ്ണൂരിലെ ഗ്യാങ് വാറിനും ഇതിന് കൈയുണ്ട് എന്നാണ് ഒരു വിലയിരുത്തൽ. ഇപ്പോൾ വീണ്ടും കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ ഒരു ക്യാബിൻ ക്രൂ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനായ തില്ലങ്കേരി സ്വദേശിയായ സുഹേലിനെയാണ് ഡി ആർ ഐ അറസ്റ്റ് ചെയ്തത്. പത്ത് വർഷമായി ക്യാബിൻ ക്രൂ ജോലി ചെയ്യുകയാണ് സുഹേൽ. കൊൽക്കത്ത സ്വദേശിനിയായ എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂൺ കഴിഞ്ഞ ദിവസം സ്വർണ്ണക്കടത്തിന് പിടിയിലായതേയുള്ളൂ. സുരഭിയെ സ്വർണം കടത്താൻ നിയോഗിച്ചത് സുഹേലാണ് എന്ന് ഡി ആർ ഐ കണ്ടെത്തിയിട്ടുണ്ട്. സുരഭി നിർണായക മൊഴി കേന്ദ്ര ഏജൻസിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. സുഹേലിനെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോഴുള്ളത്. എന്നാൽ സുഹേൽ ശരിയായ വിവരങ്ങൾ കൈമാറുമോ എന്ന സംശയം ഡി ആർ ഐക്കുണ്ട്. ഇന്റലിജൻസ് വിവരത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്ന് റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കൊൽക്കത്ത സ്വദേശിനി സുരഭി ഖാത്തൂണിനെ കടത്തു സംഘങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൽ സുഹേലിന് പങ്കുണ്ട് എന്നാണ് അവരുടെ കണ്ടെത്തൽ. ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന സുഹേലിനായി ഡി ആർ ഐ റിമാൻഡ് അപേക്ഷ നൽകും.
വിശദ ചോദ്യം ചെയ്യൽ ആവശ്യമായ സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി. ദുബായ് കേന്ദ്രീകരിച്ച കള്ളക്കടത്തിന് വമ്പൻ സംഘമുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. മസ്കറ്റിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X seven fourteen വിമാനത്തിൽ കണ്ണൂരിലെത്തിയ സുരഭി ഖത്തൂണിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പിടിച്ചെടുത്തത്. അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്വർണമാണ് അവരിൽ നിന്നും കണ്ടെത്തിയത്. പതിനാല് ദിവസത്തെ റിമാൻഡിലുള്ള സുരഭി നിലവിൽ കണ്ണൂർ ജില്ലാ ജയിലിലാണ് കഴിയുന്നത്. ഇതുവരെ ശേഖരിച്ച തെളിവ് പ്രകാരം സുരഭി ഖാത്തൂൺ ഇതിനു മുൻപും പലതവണയായി ഇരുപത് കിലോ സ്വർണം കടത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിൽ ഇനി വിമാനത്തിലെ ക്യാബിൻ ക്രൂമാരെയും വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. സ്വർണം കടത്താൻ സുരഭിക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിലാണ് അധികൃതർ ഉള്ളത്. പരിശീലനം ലഭിക്കാത്ത ഒരാൾ ഇത്രയധികം സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ കഴിയില്ല എന്നാണ് വിലയിരുത്തൽ. സുരഭിയുടെ നടത്തത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല. എന്നാൽ രഹസ്യ വിവരം കണക്കിലെടുത്ത അന്വേഷണത്തിലേക്ക് ഡി ആർ ഐ പോകുകയായിരുന്നു. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ യുവതി ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങൾ വിദേശത്തുണ്ട്. ഗർഭനിരോധന ഉറയ്ക്കുള്ളിലും മറ്റും സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം അവർ ശരീരത്തിനുള്ളിൽ ആക്കുന്നത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കും. അതൊഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനാണ് ഇവരുടെ പ്രത്യേക പരിശീലനം ഇവർക്ക് നൽകുന്നത്. എങ്കിൽ മാത്രമേ വിമാനത്തിൽ ഇത്തരത്തിൽ കടത്ത് സാധ്യമാകുകയുള്ളൂ. സുരഭി ഖാത്തൂണിന് പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നു എന്ന അനുമാനത്തിൽ തന്നെയാണ് ഡി ആർ ഐ അധികൃതർ ഉള്ളത്. പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഇത്രയധികം സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ കഴിയില്ല എന്നതാണ് ഇതിന് കാരണവും. സംഭവത്തിന് പിന്നിൽ മലബാർ മാഫിയ ആണെന്നാണ് സംശയിക്കുന്നത്. കാരണം ഇതൊരു പുതിയ സംഭവമേ അല്ല. വീട്ടമ്മമാർ മുതൽ എയർ ഹോസ്റ്റസ്മാരും ചലച്ചിത്ര നടന്മാർ വരെ ഉൾപ്പെടുന്ന വൻ റാക്കറ്റായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെയും സ്വർണ്ണക്കടത്തിന് എയർ ഹോസ്റ്റസ്മാർ പിടിയിലായിട്ടുണ്ട് എങ്കിലും മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചതിൽ എയർ ഹോസ്റ്റസ് പിടിയിലാകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണ് ഇത്.